നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ രോഗികളാണ്. അള്ളാഹു താല എല്ലാവരുടെയും രോഗങ്ങൾ, എല്ലാവരുടെയും ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മുടെയും നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെയും രോഗങ്ങൾക്ക് അള്ളാഹു താല ശമനം തരണം. അതിന് പറ്റിയൊരു ദുആയുണ്ട്, നമുക്കൊന്ന് പറഞ്ഞാലോ? അള്ളാഹുമ്മ ഇശ്ഫി അംറാളന വ അംറാളമൻ ഔസ്വാന. അള്ളാഹുവേ, ഞങ്ങളുടെ രോഗവും ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് പറഞ്ഞ എല്ലാവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കണേ, ഷാഫിയായ അള്ളാ എന്നർത്ഥം വരുന്ന ദുആയാണ്. പറഞ്ഞോ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വ അംറാള മൻ ഔസ്വാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാദ്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വ അംറാള മൻ ഔസ്വാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാദ്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വ അംറാള മൻ ഔസ്വാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാദ്.